ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ദ്രന്റെ മാനസിക നില എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഇന്ദ്രന്റെ മാനസിക പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആ ഒരു മാനസിക നില ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ദ്രന് പ്രശ്നമുണ്ട് എന്ന് കോടതിയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല്ലവിക്കും സേതുവിനും നിഷ്പ്രയാസം ഈ കേസ് ജയിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു കാരണവശാലും പല്ലവിയെയും സേതുവിനെയും ഈ കേസ് ജയിപ്പിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധേനയും ഞാൻ ഈ കേസിൽ ജയിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കള്ളത്തരം വഴി ഈ ഒരു കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനും ശ്രമിക്കുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും കോടതിയിൽ നല്ല വാശിയേറിയ പോരാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നാടകീയ രംഗങ്ങളിലൂടെ ഇനി ആര് ജയിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് സേതുവും പല്ലവിയും വന്ന് പെട്ടിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളാണിപ്പോൾ ഇരുവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും കേസ് ജയിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്തായാലും കേസ് ഇപ്പൊ ഇന്ദ്രനെതിരെ കേസ് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ദ്രന്റെ മാനസിക നില തെളിയിക്കാനായിട്ട് കോടതി ഉത്തരവിട്ടപ്പോ ഇന്ദ്രൻ വിചാരിച്ചു തന്റെ ഈ ഒരു തനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് താൻ കാണിക്കാൻ പോയ ഡോക്ടറിനെ പോയി കാണാം, കണ്ട് ഡോക്ടറിനോട് സംസാരിച്ച് സഹായം ചോദിക്കാം എന്ന് വിചാരിച്ചു. ഇന്ദ്രൻ നേരെ തന്റെ സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് എനിക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അത് എപ്പോഴുമില്ല, ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഡോക്ടർ വിചാരിച്ചു കഴിഞ്ഞാൽ എന്നെ ഈ ഒരു കേസിൽ നിന്നും രക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, ഏതൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, എങ്ങനെ ഞാൻ ആൻസർ പറയണം എന്നൊക്കെ തുടങ്ങി എല്ലാ ഡീറ്റെയിൽസും ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഈ കേസിൽ വിജയിക്കും എന്ന് ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഒരു കാരണവശാലും ഞാൻ ഈ ഒരു കേസിൽ നിന്നെ രക്ഷിക്കാനായിട്ട് ഞാൻ സഹായിക്കത്തില്ല. കാരണം മെഡിക്കൽ എത്തിക്സിന് ചേർന്ന ഒരു പണിയല്ല നീ കാണിക്കാൻ പോകുന്നത്. നിനക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ നീ അത് മറച്ചു വെച്ചുകൊണ്ട് നീ അതിൽ നിന്നും കള്ളത്തരങ്ങൾ കാണിച്ച് ഈ ഒരു കേസിൽ ജയിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. എനിക്കതിൽ ഒരിക്കലും നിന്നെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറയുമ്പോൾ ഡോക്ടറെ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഡോക്ടർ എന്നെ സഹായിക്കണ്ട, ഡോക്ടറിനെ പരിചയം ഉണ്ടാവത്തില്ല ഏതെങ്കിലും ഇതേപോലെ സഹായിക്കുന്ന ഏതെങ്കിലും ഒരു ഡോക്ടറിന് പരിചയം ഉണ്ടാവത്തില്ലേ, ആ ഒരാളെ എനിക്ക് പരിചയപ്പെടുത്തി തരാമോ, അല്ലെങ്കിൽ ആ ഒരു നമ്പർ എനിക്ക് തരാമോ എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം കേണ അപേക്ഷിച്ച് ഇന്ദ്രൻ ചോദിച്ചപ്പോൾ ഡോക്ടർ നമ്പർ കൊടുത്തു. എന്നിട്ടൊരു ഡോക്ടറിന്റെ, തനിക്ക് പരിചയമുള്ള ഒരു ഡോക്ടറിന്റെ നമ്പറാണ്, ഇയാൾ ഇവരെ പോയി കണ്ടാൽ മതി, നിന്റെ പ്രശ്നത്തിന് അവരെ സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരുമെന്ന് പറഞ്ഞു. നേരെ ഇന്ദ്രൻ പോയി. എന്നിട്ട് ഡോക്ടറിനെ കണ്ടു. ആദ്യം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ചെസ് കളിയിൽ ഈ ഒരു ചെസ്സ് കളി കളിക്കാമോ, ഇതൊന്ന് കളിച്ച് വിജയിക്കാമോ എന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇന്ദ്രനും ആ ഒരു ഡോക്ടറും കൂടി ചെസ്സ് കളിച്ചു. പക്ഷേ ഇന്ദ്രൻ നിഷ്പ്രയാസം ആ ഒരു ചെസ്സിൽ ജയിച്ചു. ഒരിക്കലും ജയിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച കളിയിലാണ് ഇന്ദ്രൻ ജയിച്ചത്. അപ്പൊ ഡോക്ടർ മനസ്സിലായി ഇന്ദ്രന് മെന്റലി നല്ല സ്ട്രെങ്ത് ആണ്, ഒരുപാട് അറിവുണ്ട്, ഭയങ്കര ഒരു ബ്രില്യന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ നിഷ്പ്രയാസം ഈ ഒരു കേസിൽ ജയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഏതൊക്കെ രീതിയിൽ അവർ ചോദ്യം ചോദിക്കും, എങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കും, അതിലെങ്ങനെയൊക്കെ നമ്മൾ ആൻസർ പറയാം, എങ്ങനെയൊക്കെ ആൻസർ ചെയ്ത് ജയിക്കാം എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു കൊടുത്തു. ഇന്ദ്രൻ നേരെ വീട്ടിൽ വന്നതിന് ശേഷം രാജലക്ഷ്മിയോടും പറഞ്ഞു, അമ്മേ നമ്മൾ എന്തായാലും ഈ കേസിൽ ജയിച്ചിരിക്കും, പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല, നമ്മൾ ഈ കേസിൽ വിജയിച്ചിരിക്കും എന്ന് ഇന്ദ്രൻ ഒരുപാട് ഉറപ്പ് രാജലക്ഷ്മിക്ക് നൽകി. എന്നാൽ ഇതൊന്നും അറിയാതെ സേതുവും പല്ലവിയും അവരുടെ പ്രണയ നിമിഷങ്ങൾ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുവാണ്. പല്ലവി കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന സമയത്ത് തനിക്ക് മാങ്ങ കഴിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പോ ഈ സേതു ഒരു മാവില് നിന്ന് മാങ്ങ എറിഞ്ഞു കൊടുത്തു. ആ ഒരു ഉടമസ്ഥൻ സേതുവിനെ കണ്ടിട്ട് സേതുവിനെ ഒരുപാട് ഓട്ടിച്ചു. അങ്ങനെ ഒരു പദം പല്ലവി പറഞ്ഞ തന്റെ ആഗ്രഹം നിറവേറ്റി ആ ഒരു മാങ്ങ പറിച്ചു കൊടുത്ത് പല്ലവി ഭയങ്കര സന്തോഷത്തിലാണ്. അതിനുശേഷം പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങാൻ പോയി. അങ്ങനെ പിറ്റേ ദിവസം പല്ലവി കോളേജിൽ പോയിട്ട് തിരിച്ചു വരുന്നത് ഒരു ദുഃഖവാർത്തയും കൊണ്ടാണ്. സേതു എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് പല്ലവി പറയുന്നത്, തനിക്ക് ഫെലോഷിപ്പിന് വേണ്ടിയിട്ട് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഫെലോഷിപ്പ് കിട്ടി, അത് ഡൽഹിയിലാണ്, 5 വർഷം അവിടെ പ്രാക്ടീസ് ഉണ്ട്, 5 വർഷം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഫെലോഷിപ്പ് കിട്ടത്തുള്ളൂ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, അപ്പോൾ സേതുട്ടിനും എൻ്റെ കൂടെ വരാമോ എന്ന് ചോദിച്ചു. എന്നാൽ തൻ്റെ കുടുംബത്തെ വിട്ടിട്ട്, തൻ്റെ സഹോദരിമാരെ വിട്ടിട്ട് തനിക്കൊരിക്കലും വരാൻ സാധിക്കത്തില്ല എന്ന് പറയുകയും പല്ലവി വെക്കോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്കൊരു സങ്കടവുമില്ല, ഇത്രയും വർഷം പല്ലവിക്ക് വേണ്ടിയിട്ട് ഞാൻ കാത്തിരുന്നില്ലേ, പിന്നെ ഇനിയും എനിക്ക് കാത്തിരിക്കാനായിട്ട് പറ്റും, എനിക്കൊരു സങ്കടവുമില്ല, പല്ലവി പോയിട്ട് വാ എന്ന് ഇന്ദ്രനോട് സേതുവിനോട് സേതു പല്ലവിയോട് പറഞ്ഞു. അത് കേട്ടിട്ട് തിരികെ പോവാമെന്ന് പല്ലവി ആവശ്യപ്പെട്ടു. അവർ തിരികെ കാറിൽ പോകുന്ന സമയത്തും സേതുവിന് സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട് പല്ലവി ഇതേപോലെ പോകുന്നതിന്. പക്ഷേ ആ സങ്കടം ഉള്ളിലൊതുക്കിയിട്ട് വേണ്ട, അല്ലെങ്കിൽ വേറൊന്നും പറയണ്ട, പല്ലവിയോട് എന്തെങ്കിലും സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഇത് ഇപ്പൊ പോകണ്ട എന്ന് പറഞ്ഞാൽ അവൾക്ക് വിഷമമാവത്തില്ലേ, ഒരുപാട് വർഷം അവൾ കാത്തിരുന്ന തന്റെ ആഗ്രഹമല്ലേ, അത് താനായിട്ട് തല്ലിക്കെടുത്തണ്ട എന്ന് സേതു വിചാരിച്ചു. എന്നാൽ സേതുവിന്റെ മനസ്സ് എന്താണ്, അല്ലെങ്കിൽ സേതു എന്തായിരിക്കും ആഗ്രഹിക്കുന്നതെന്ന് പല്ലവിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു പേപ്പർ കീറിക്കളഞ്ഞതിന് ശേഷം താൻ തന്റെ ആഗ്രഹം ഇവിടെ വെച്ച് ഞാൻ നിർത്തുവാണ്, തനിക്ക് സേതുവേട്ടനാണ് വലുത്, സേതുവേട്ടനാണ് എൻ്റെ എല്ലാം എല്ലാം, അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് സേതുവിനൊപ്പം വീണ്ടും ഇവിടെ ജീവിക്കാനായിട്ട് പല്ലവി തീരുമാനിച്ചു. അങ്ങനെ അവരുടെ നല്ല സന്തോഷ നിമിഷങ്ങളാണ്. ഇതിനിടയിൽ ഇന്ദ്രൻ ആ ഒരു മെഡിക്കൽ ബോർഡിൽ പോയി, രാജലക്ഷ്മിയും ഇന്ദ്രനും കൂടിയാണ് പോയത്. രാജലക്ഷ്മി വന്ന പാടെ തന്നെ ആ ഒരു മെഡിക്കൽ ഡോക്ടേഴ്സിന്റെ മുന്നിൽ വെച്ചിട്ട് ഒരുപാട് കള്ളക്കരച്ചിൽ കരഞ്ഞ് അവരുടെ മനസ്സിൽ പല്ലവിയാണ് തെറ്റുകാരി, ഇവിടെ ഇന്ദ്രൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിച്ചു. അതിനുശേഷം ആ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ അതുപോലത്തെ ചോദ്യങ്ങൾ ചോദിച്ചു, കൃത്യമായിട്ടുള്ള ആൻസർ പറഞ്ഞു കൊടുക്കാനായിട്ട് ഇന്ദ്രന് സാധിച്ചു. അങ്ങനെ എല്ലാത്തിലും നല്ലതുപോലെ പെർഫോമൻസ് കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ ഇന്ദ്രന്റെ ഭാഗത്താണ് വിജയിക്കാനുള്ള സാധ്യത. എന്നാൽ ഈ സമയത്ത് സേതുവിന്റെ പല്ലവിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ദൈവമേ, ഈ കേസിൽ വിജയിക്കുമോ അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകുമോ? പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തനിക്ക് സേതുവിന്റെ ഇന്ദ്രന്റെ കൂടെ ജീവിക്കേണ്ടി വരും. പിന്നെ തന്റെ സ്വാതന്ത്ര്യം എല്ലാം അവിടെ നഷ്ടപ്പെടും. ഇന്ദ്രൻ എന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. എനിക്ക് അവിടെ പോകാൻ പറ്റത്തില്ല, ഇവിടെ പോകാൻ പറ്റത്തില്ല, എന്റെ ഇഷ്ടങ്ങളിലെല്ലാം തല്ലിക്കെടുത്തും. അതെനിക്കൊരിക്കലും സാധിക്കത്തില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ്. ആ സമയത്തും സേതു പറയുന്നുണ്ട്, ഒന്നും സംഭവിക്കത്തില്ല പല്ലവി, നീ പേടിക്കേണ്ട ആവശ്യമില്ല, നിനക്കൊപ്പം ഞാനില്ലേ എന്ന് പറഞ്ഞ് കരുത്ത് നൽകും, നല്ല ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സേതു ശ്രമിക്കുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? കള്ളത്തരത്തിലൂടെ ഈ ഒരു മെഡിക്കൽ ബോർഡിനെ പറ്റിച്ചുകൊണ്ട് ഇന്ദ്രൻ രക്ഷപ്പെടാനായിട്ട് ജയിക്കാനായിട്ടുള്ള സാധ്യതയാണ്. അങ്ങനെ ഇന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? പല്ലവിയുടെയും സേതുവിന്റെയും മുന്നിൽ പിന്നെ ഇനി ഏത് വഴി തുറക്കും? ഇന്ദ്രൻ കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനായിട്ട് ഇനി ഏത് വഴിയായിരിക്കും തുറക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.